ലോകം മുഴുവൻ പ്രണയദിനം ആഘോഷിക്കാൻ തയ്യാറെടുത്തിരിക്കുമ്പോഴാണ് പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട താരങ്ങൾ അവരുടെ പ്രണയം വെളിപ്പെടുത്തി രംഗത്ത് വന്നിരിക്കുന്നത്. സീ കേരളം ചാനലിൽ സംപ്രേഷണം ചെയ്തിരുന്ന mizhirandilum എന്ന സീരിയലിലെ പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചിരുന്ന താരങ്ങളാണ് സൽമാനുൽ ഫാരിസും മേഘ മഹേഷും. പരമ്പരയിലെ നായിക നായകന്മാരായ സഞ്ജു, ലക്ഷ്മി എന്നീ കഥാപാത്രങ്ങളെയാണ് ഇരുവരും അവതരിപ്പിച്ചത്. ഓൺ സ്ക്രീനിലെ താരങ്ങളുടെ പ്രകടനം ഏറെ പ്രശംസ നേടിയെടുത്തിരുന്നു. അതുകൊണ്ട് തന്നെ മികച്ച കോംബോ സൃഷ്ടിക്കാനും ഇരുവർക്കും സാധിച്ചിരുന്നു. എന്നാൽ ഇപ്പോൾ ജീവിതത്തിലും ഒന്നിക്കുകയാണെന്ന് പ്രഖ്യാപിച്ചുകൊണ്ടാണ് താരങ്ങൾ എത്തിയിരിക്കുന്നത്. മിസ്റ്റർ ആൻഡ് മിസ്സിസ് സഞ്ജുവിൽ നിന്നും മിസ്റ്റർ ആൻഡ് മിസ്സിസ് സൽമാൻ വരെ എത്തിയിരിക്കുകയാണ്. ഒടുവിൽ ജീവിതത്തിലെ എല്ലാ സന്തോഷങ്ങളും സ്നേഹവും കരുതലും വിനോദവും ഉയർച്ച താഴ്ചകളും ഉന്മാദവും സങ്കടങ്ങളും യാത്രകളും മറ്റെല്ലാ കാര്യങ്ങളും ഒരുമിച്ച് എന്നെന്നും പങ്കിടാമെന്ന് ഞങ്ങൾ തീരുമാനിച്ചിരിക്കുകയാണ്. എല്ലായ്പ്പോഴും ഞങ്ങളെ പിന്തുണച്ച എല്ലാവർക്കും നന്ദി. നിങ്ങളെ എല്ലാവരെയും സ്നേഹിക്കുന്നു എന്നുമാണ് ഇൻസ്റ്റാഗ്രാമിലൂടെ സൽമാനുൽ പങ്കുവച്ച പോസ്റ്റിൽ പറയുന്നത്. താരത്തിന്റെ പോസ്റ്റ് വന്നതോടെ പ്രേക്ഷകർ കാത്തിരുന്ന ദിവസം എത്തിയതുപോലെ ആഘോഷിക്കുകയാണ് ആരാധകർ. ആരാധകരുടെ കമന്റുകൾക്കൊപ്പം തന്നെ സഹപ്രവർത്തകരുടെ കമന്റുകളും കാണാനുണ്ട്. അങ്ങനെ അതും നടന്നു സുഹൃത്തുക്കളെ എന്നാണ് സീരിയലിൽ ഒരുമിച്ച് അഭിനയിച്ച നടി വൈഷ്ണവി സതീഷ് കമന്റിലൂടെ പറയുന്നത്. mizhirandilum എന്ന സീരിയലിൽ വൈഷ്ണവിയുടെ കഥാപാത്രം സഞ്ജുവിന്റെ ഭാര്യയായിട്ടാണ്. അതേസമയം ലക്ഷ്മി എന്ന കഥാപാത്രവും സഞ്ജുവിന്റെ ഭാര്യയായിരുന്നു. ഇതിനെ കളിയാക്കിക്കൊണ്ടാണ് വൈഷ്ണവി എത്തിയിരിക്കുന്നത്. റിയൽ ലൈഫിൽ ഒന്നിക്കണമെന്ന് ആഗ്രഹിച്ച ജോഡി, പണ്ടേ തോന്നിയതാണ് നിങ്ങൾ തമ്മിൽ ശരിക്കും ജോഡിയായിരുന്നെങ്കിലെന്ന്. സന്തോഷം മാത്രം. ഇത് ശരിക്കും സത്യമാണോ? ഞങ്ങളെ പറ്റിക്കല്ലേ രണ്ടാളും? വിശ്വസിക്കാമോ? സീരിയലിൽ ഒന്നിക്കും ഒന്നിക്കും എന്ന് പ്രതീക്ഷിച്ചിരുന്നു, പക്ഷേ ഒന്നും നടന്നില്ല. എന്നാൽ റിയൽ ലൈഫിൽ ഒന്നിച്ചെന്ന് അറിഞ്ഞപ്പോൾ ഒത്തിരി ഒത്തിരി സന്തോഷം. നിങ്ങൾ കല്യാണം കഴിക്കാൻ പോവുകയാണോ? വിശ്വസിക്കാനേ സാധിക്കുന്നില്ല. നിങ്ങൾ രണ്ടുപേരെയും ഒത്തിരി ഇഷ്ടമാണ് എന്ന് തുടങ്ങി താരങ്ങളുടെ പ്രണയത്തിന് പിന്തുണ നൽകിക്കൊണ്ടുള്ള കമന്റുകളുമായിട്ടാണ് ആരാധകർ എത്തിയിരിക്കുന്നത്. അതേസമയം ഈ കുട്ടിക്ക് പ്രായപൂർത്തിയായോ എന്ന ചോദ്യങ്ങളും വരുന്നുണ്ട്. ബാലതാരമായി അഭിനയിച്ചാണ് മേഘ മഹേഷ് അഭിനയ ജീവിതം തുടങ്ങിയത്. അതുകൊണ്ട് തന്നെ ഒരു കുട്ടിയാണെന്നുള്ള ഇമേജാണ് ഇപ്പോഴും നടിക്ക്. ഇതിനിടയിൽ പ്രണയത്തിലാണെന്ന് പ്രഖ്യാപിച്ചതോടെ ആരാധകരും കൺഫ്യൂഷനിലായിരിക്കുകയാണ്.